ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഡൽഹി വന്നിട്ട് മൂന്നാമത്തെ ദിവസം, രണ്ടാമത്തെ, പേടിക്കണ്ട വാതിലടഞ്ഞ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങുകയാണ്. പക്ഷെ വേറൊരു സീൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇനി കാശ്മീരിക്ക് 11 മണിക്കൂറൊക്കെ ഉണ്ടല്ലേ. പക്ഷെ ഞങ്ങൾ ഓൾറെഡി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുകയും ചെയ്തു മറ്റന്നാളത്തേക്കൊക്കെ ആയിട്ട്.
മറ്റന്നാളത്തേക്ക്.
അപ്പോൾ ഇനി എന്താവും അറിയില്ല, എന്തായാലും പുറത്ത് പോയി അന്വേഷിച്ച് നോക്കട്ടെ ഇൻഷാ അള്ളാ.
ഇല്ലെങ്കിൽ ഈ 2 ദിവസം ഇവിടെ തന്നെ എവിടെയെങ്കിലും ചുറ്റിക്കറങ്ങാം.
എവിടെയെങ്കിലുമൊക്കെ ചുറ്റി കറങ്ങാൻ ഇൻഷാ അള്ളാ.
അല്ലാണ്ട് ഇപ്പൊ എന്തായാലും ഫ്ലൈറ്റ് മിസ്സാക്കാനാവില്ല.
ഒന്നാമതെന്താ വെച്ച് കഴിഞ്ഞാൽ 2-3 വീഡിയോ ഞങ്ങൾ പറഞ്ഞില്ലേ, കപ്പിൾസ് വേറൊരു കപ്പിൾസ് ഇല്ലാത്തതിന് നല്ലൊരു കുറവുണ്ട് അല്ലേ?
സത്യം, പെട്ടെന്ന് തീരുമാനിച്ചതല്ലെങ്കിൽ സർപ്രൈസ് ഒന്നും തരില്ലേ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്
എന്റെ ഫ്രണ്ട്സ് കുറേ ആൾക്കാരുണ്ട് ഇപ്പം മാരേജ് കഴിഞ്ഞ അവിടെ ഫെബ്രുവരിയിലോ എന്റെ കല്യാണത്തിന് 2 ദിവസം മുന്നേ ഒക്കെ ഇല്ല. ആരോടും ചോദിക്കാനുള്ള ടൈം കിട്ടിയില്ല. പക്ഷെ അതൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് തീരുമാനിച്ചതിനെ കൊണ്ട്
അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് പ്രഷറൊക്കെ കയറിയിട്ട്, ഉമ്മാക്ക് പ്രഷർ ഷുഗറൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇന്നലെ ഗ്ലൂക്കോസൊക്കെ കയറ്റി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ അവിടെ ഇല്ലാത്തതിൻ്റെ ഒരുപാട് വിഷമമുണ്ട് ഉമ്മാക്ക്. ഇപ്പം ഞാൻ സഫാനൊക്കെ വിളിച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുപോയി കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം ഉമ്മാക്ക് കുഴപ്പമില്ല. അതിൻ്റെ ഒരു ഇതുണ്ട്, ഉമ്മാക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പെട്ടെന്നൊക്കെ ടെൻഷനാവും. അപ്പം ഫ്ലൈറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ടത് ക്യാൻസലാക്കി ഞാൻ.
ഞങ്ങൾ ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്തീനു കാര്യം പറഞ്ഞാല്.
അപ്പം അമ്മ പറഞ്ഞു, ഇമ്മ വിളിച്ചിട്ട് പറഞ്ഞു പിന്നെ ഇപ്പോൾ വരണ്ടെന്നൊക്കെ പറഞ്ഞ്.
പിന്നെ ഞമ്മക്ക് എന്തായാലും ഹണിമൂൺ എന്ന് പറഞ്ഞ് വരാൻ എന്തായാലും ആവില്ല.
അങ്ങനെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഉമ്മാക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ. ഇവളും പറഞ്ഞു നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞു. ഉമ്മാക്ക് എന്തെങ്കിലും
ബുക്ക് ഒക്കെ സെറ്റാക്കി വെച്ചാണ് ഇവിടെ ഫുള്ള് ഇതേപോലെ തന്നെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത്
എല്ലാം റെഡിയാക്കി ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം ബുക്ക് ചെയ്ത് അത് ക്യാൻസലാക്കി.
20,000 ഉറുപ്യ.
അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും പോകണം വിചാരിച്ചിട്ട് പിന്നെ ഉമ്മ പറഞ്ഞു അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കാരണം അത്രയും പൈസ ചിലവാക്കി പോയതല്ലേ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞ പിന്നെ അതിന് അപ്പീലില്ലല്ലോ. അപ്പോൾ ഉമ്മ ഇപ്പിയും പറഞ്ഞു കേട്ടോ, ഇപ്പോൾ ഇനി അത് പോയിട്ട് വന്നാൽ മതി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സെറ്റായി മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും പ്രത്യേകം പറയാം കേട്ടോ, എന്താ പറയുക, ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ ടെൻഷനിലായിരുന്നു ഇന്നലെയൊക്കെ. ഉമ്മാക്കൊക്കെ വിളിച്ചു, ഇപ്പോൾ കുറച്ച് മുമ്പ് വിളിച്ചിട്ടുള്ളൂ ഉമ്മാക്ക് പെങ്ങൾക്ക്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞേക്കണം. എല്ലാവരും പ്രാർത്ഥിക്കണം ഇൻഷാ അല്ലാ. പിന്നെ ഉമ്മി പെങ്ങളൊക്കെ വ്ളോഗിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ വ്ളോഗ് എടുക്കാൻ പറ്റുക, എല്ലാവരും നമുക്ക് ഉൾപ്പെടുത്തി സെറ്റാക്കണം അല്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ പൊളിക്കണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ് ഗൈസ് അല്ലേ.
ബൈ.
എന്താ ബയ്യോ എവിടേക്ക് പുറത്തിറങ്ങാൻ എടുക്കണ്ടേ? നിക്കോ എനിക്കൊരു അടി പോകുള്ളൂ കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഒരു ബാഗ് മേടിച്ചിട്ടോ, ഈ ഒരു ബാഗ് മേടിച്ചാ അല്ലേ?
ചമ്മോ 4000 ഉറുപ്പ്യന്റെ ബാഗ് 1500-നല്ല 1400-നല്ലേ?
1500-ന് കിട്ടി ലാസ്റ്റ്. അതെ 1500-ന്, 1400-ന് തരുമെന്നൊക്കെ ചോദിച്ച് 2500-ന്റെ ബാഗ് കേട്ടോ.
2500-നു.
ആ
പക്ഷെ ഈ 5000 ബാഗ് ഞാനാ
427.
യെസ് കഴിഞ്ഞല്ലേ?
ഇവിടുത്തെ കഴിഞ്ഞു, ഇവിടുത്തെ ജീവിതം അങ്ങനെ കഴിഞ്ഞു.
സംഭവം ഒരു ഗ്ലാസ് പൊട്ടിന്ന് കേട്ടോ, അതൊന്നും ഓല് പറഞ്ഞിട്ടില്ല. മുങ്ങിക്കോ. ഒരാള് ബുദ്ധി പറഞ്ഞ കേട്ടോ, എന്താണ് ബുദ്ധി. അപ്പൊ വിഗണേ ഞാൻ തോളിലിട്ടോളാം നല്ലേ.
അത് പിടിച്ചോളാം, അത് പിടിച്ചോളാം.
അപ്പോൾ എന്താ പറയുക, ഏത് അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെന്തായാലും ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. ചിലപ്പോൾ ഇനി കുറേ നേരങ്ങൾ ഇവിടെ ഇരുന്നു, ചിലപ്പോൾ ഇനി ഇരുന്നാൽ ചിലപ്പോൾ ഒരാട്ടും. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നിസാമുദ്ദീനിലേക്ക് പോകട്ടോ. നിസാമുദ്ദീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഏത് പുറക്കാരനാ നിസാമുദ്ദീൻ കേൾക്കണ്ട. നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ കേട്ടിട്ടില്ലേ? Nizamuddin railway station 2940 train എത്രയും പെട്ടെന്ന് തന്നെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ ഷൊർണൂർ പോണേ, ഓക്കെ, ഷൊർണൂർ പോയാൽ കേൾക്കാൻ പറ്റും അല്ലേ?
എപ്പോഴാ കേട്ടെ?
അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഷിയാബ്ക്ക, ഷിയാബ് ചോറ്റൂര് ഷിയാബ്ക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു, എന്നാൽ നിസാമുദ്ദീൻ്റെ അവിടെ വിട്ടോ, പിന്നെ ഒരാളവിടെ ശരിയാക്കിയിട്ടുണ്ട്, മൂപ്പര് മലയാളിയാണ്, മൂപ്പര് പിന്നെ എല്ലാം സെറ്റാക്കി തരും. അവിടുന്ന് ഫുഡ്, മലയാളി ഫുഡൊക്കെ കിട്ടുന്ന ഏരിയ അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നിസാമുദ്ദീൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ അല്ലേ?
ഓരെന്ത് പറയുന്നായിരിക്കും?
എന്ത് പറയുന്നത് എന്താ നോക്കാം.
സുഖാണായിരിക്കും.
ഞാന് നിസാമുദ്ദീൻ പോയിട്ടുണ്ട്. ഞാൻ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇങ്ങനെ പോകുമ്പോ അങ്ങനെ കേൾക്കാന്ന്, എന്താ ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞേക്കണെന്ന് കേൾക്കാതെ കേട്ടാ, ഇവിടുന്ന് അങ്ങോട്ട് ലേറ്റ് ഇല്ല, അല്ലെ ഇതേ കറക്റ്റ്, അല്ലെ ഇതല്ലേ കറക്റ്റാ.
ഇനി ജിൻസി ഇല്ലാത്തോണ്ട്
എന്തായാലും ഒക്കെ വീഡിയോ എടുക്കട്ടോ.
എന്നെ കൂട്ടായിട്ടോ വീഡിയോയില്.
പക്ഷെ അല്ല മുഖം തിരിച്ചേ കുറച്ച്.
ഉള്ളതായ സാധനം എന്റെ കൈമേൽ വെച്ച് ഞാൻ എങ്ങനെ മുഖം തെറിക്കാനാ?
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നല്ല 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 അടിപൊളിയായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുവരേക്കും ടാറ്റ, ബൈ.